Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും ഒരു കുഞ്ഞു റെസിപ്പിയും കൊണ്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ചൂടുകാലൊക്കെ അല്ലേ, കുറച്ച് തണുപ്പൊക്കെ വേണ്ടേ? അതുകൊണ്ട് ഞാനൊരു കോൾഡ് കോഫി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ മിക്സൊക്കെ മുമ്പേ ഉണ്ടാക്കി വെച്ച്, ഇപ്പോൾ ഞാൻ എക്സാം തിരക്കായതുകൊണ്ട് ഗൈസ് ഞാൻ വലിയ റെസിപ്പി ഒന്നും ഇടാത്തത്. ഇപ്പം കുറച്ച് കുഞ്ഞു കുഞ്ഞേ ഇടാൻ പറ്റും, കാരണം കുറേ തിരക്കുണ്ട്, കുറേ പഠിക്കാണ്ട്. ഇന്ന് എനിക്ക് സയൻസ് തന്നെ. ഇനി രണ്ട് രണ്ട് ദിവസം കൂടിയുള്ള എക്സാം കഴിയാൻ വേണ്ടിയിട്ട്. എക്സാം കഴിഞ്ഞാൽ പിന്നെ ഞാൻ തുരുതുരാ റെസിപ്പി ഇടും. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ കോൾഡ് കോഫീൻ്റെ ഒരു മിക്സ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതെങ്ങനെയുണ്ടായാലും ഞാൻ നിങ്ങൾക്ക് ഇപ്പം കുറച്ച് കോഫി അല്ല, നിങ്ങൾക്ക് എത്ര വേണോ, എത്ര ആൾക്ക് കുടിക്കാൻ വേണോ അത്ര കോഫി പൗഡർ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടുക, എത്ര വേണമെങ്കിലും ഇടാം. ഞാൻ ഞാൻ പറയുന്ന പോലെ ഇടണമെന്നില്ല, യെസ്, എത്ര വേണമെങ്കിലും ഇടാം. പിന്നെ നിങ്ങൾക്ക് വേണ്ട പഞ്ചസാര ഇടുക. എന്നിട്ട് ഇത് കുറച്ചൊന്ന് മിക്സ് ആക്കിയിട്ട് എന്താ ചൂടുവെള്ളം ഇത് കുറച്ച് ഒഴിച്ചാൽ മതി. കൂടി എൻ്റെ കുറച്ച് കൂടിപ്പോയി ചൂടുവെള്ളം ഒഴിച്ചപ്പോൾ കുറച്ച് മതി. എന്നിട്ട് മിക്സിയിലിട്ട് അടിച്ചാൽ ഇങ്ങനൊരു മിക്സ് കിട്ടും. ഞാൻ അടിച്ച് അപ്പോൾ ഇതാ ഇത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അല്ല ഇനിയല്ല, ഞാൻ അടുത്ത് പിന്നെ പാല് ഞാൻ ആടെ അടിച്ച് വെച്ചിട്ടുണ്ട്. പാലെടുത്തിട്ടുണ്ട്, പാൽ ഇവിടെയുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഈ മിക്സ് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് വെക്കാം. ഓക്കെ, ഇന്ന് എനിക്ക് സയൻസ് എക്സാം ആയിരുന്നു, ഭയങ്കര ഈസി ആയിരുന്നു. ഇപ്പം നിങ്ങൾക്ക് എക്സാം അല്ലേ, നല്ലോണം മാർക്ക് മേടിക്കണേ. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. കുറച്ച് ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ കഴിച്ചു പോകും. ഞാനൊരു അര ഗൈസ് കുറച്ച് മറന്നുപോയി, ഇതെൻ്റെ അമ്മ കണ്ടാൽ ഇങ്ങനെ വെച്ചെടുക്കാം ഗൈസ്. ഓ my God, ഇത്ര മതി. ഇനിയെന്താ, നല്ല ടേസ്റ്റാ. ഞാൻ എപ്പോ ഞാൻ ഉണ്ടാക്കല്ല, എൻ്റെ അമ്മയാണ് ഉണ്ടാക്കല് ഗൈസ്. ആരുണ്ടാക്കിയാലും ഭയങ്കര ടേസ്റ്റുള്ള സാധനം.
ഇനി കുറച്ച് ഐസ് ക്യൂബ്സ് കൂടി ഇട്ടെടുക്കാം. ഇത് നല്ല കൊതിയാവുന്നുണ്ട്, കാരണം എത്രയും ടേസ്റ്റുള്ള സാധനം ഇത്. ഒന്ന് രണ്ട് മൂന്ന് നാല്. ഓക്കെ, കുറേ ഇടാം ഐസ് ക്യൂബ്സ്. അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്. കുറേ ഞാൻ ഐസ് ഐസ് ക്യൂബ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് മസ്റ്റ് ട്രൈ ആണ്, നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇനി ഞാൻ കാണിച്ചുതരാം. കുറച്ച് പാൽ ഒഴിച്ചെടുക്കാം, കുറച്ചല്ല കൂടുതൽ ഒഴിക്കണം കഴിക്കണം. ഓക്കെ, ഇത് കട്ടപ്പാലാണ്. കട്ട ഫ്രീസറിലല്ലേ വെച്ചത്. ഇത് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ട് ഫ്രീസാക്കി എടുത്തിട്ടുണ്ട്. ഇതാ കട്ട പോകുന്നുണ്ട്, കട്ട പോകുന്നുണ്ട്. നമുക്ക് എന്താ സ്പൂണ് കൊണ്ട് എടുത്ത് മാറ്റാം. നല്ല ഐസ്ക്രീം, വാനില ഐസ്ക്രീം പോലെയുണ്ട്. ആ നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് ഉറപ്പാ. ഞാൻ എപ്പം കഴിക്കുന്നതല്ലേ, ഉറപ്പാണ് എനിക്ക്. ഞാൻ ട്രൈ ചെയ്യണേ, ചൂടുവല്ലേ. അയ്യോ അയ്യോ, ഐസ്ക്രീം ഇല്ല വലിയ കുറച്ച് എനിക്കിഷ്ടമാണ് പാല് കിട്ടുന്നത്. ഇനി ഇതെന്താ നമുക്കൊന്ന് അപ്പം സാധനം സെറ്റായിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കാം. പെട്ടെന്നായില്ലേ, ഇപ്പല്ലേ ഞാൻ വീഡിയോ തുടങ്ങിയേ. മിക്സിട്ടില്ല ഇത്. അടിപൊളി. കുറച്ചും കൂടെ ഒഴിച്ചെടുക്കാം. അതിന്റെ ഒരു ടേസ്റ്റ് അത്ര എനിക്ക് കിട്ടിയിട്ടില്ല. യെസ്, ഞാൻ സ്ട്രോങ് വെച്ചിട്ടുണ്ട്. ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി.
നല്ലത് നല്ലൊരു ഫ്ലേവർ കോഫീന്റെ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഗൈസ്. എന്തായാലും ട്രൈ ചെയ്യണം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ.